കുടുംബത്തെ പോറ്റാൻ perinthalmanna നഗരത്തിൽ ചായ വിൽപ്പന നടത്തിയ ഏഴാം ക്ലാസ്സുകാരനെ നജീബ് കാന്തപുരം എംഎൽഎ ഏറ്റെടുക്കും. അസം സ്വദേശിയായ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടതോടെ ഏഴാം ക്ലാസ്സുകാരനായ തഫസുൽ ഹുസൈന്റെ ചുമലിലായി കുടുംബഭാരം. ട്രൂ ചോയ്സ് യൂസ്ഡ് കാർ ഉടമയും പേഴ്സണൽ വ്ലോഗറുമായ പി അനീഷ് ബാബു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഈ കുട്ടിയുടെ ദുരവസ്ഥ പുറം ലോകം അറിഞ്ഞത്. കുട്ടിയുടെ കുടുംബത്തെ സംരക്ഷിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജിയും അറിയിച്ചിട്ടുണ്ട്.
അസാമിൽ നിന്നും തഫസുൽ ഹുസൈന്റെ കുടുംബം 6 വർഷം മുമ്പ് കേരളത്തിൽ വന്നതാണ്. മഞ്ചേരിയിലായിരുന്നു താമസം. കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് perinthalmanna യിൽ എത്തിയത്. 6 മാസം മുമ്പ് വാഹനാപകടത്തിൽ പിതാവ് മരണപ്പെട്ടതോടെ രോഗിയായ ഉമ്മയും 2 ചെറിയ കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഉപജീവനമാർഗം ഏഴാം ക്ലാസ്സുകാരന്റെ ഉത്തരവാദിത്തമായി. അങ്ങനെയാണ് perinthalmanna നഗരത്തിൽ ചായ വിൽപ്പന നടത്തിയിരുന്നത്.
ചായ എന്തിനാ വെക്കണേ ഇയ്യ്?
ഞാൻ പെരേല് ചളി.
പെരയിലെ ചെലവിന്. അപ്പൊ ഇയ്യാണ് പെരയിലെ ചെലവ് വെക്കണത്?
ഉം.
വേറെ ആരുമില്ലേ?
ഇപ്പ മരിച്ചു.
പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടില് ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖല്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ നിന്നിട്ട് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ, ഈ ചായപാത്രം.
ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായക്കും. ഉം.
ഓക്കെ. ഇന്ന് എത്ര ചായ വിറ്റു?
ആ, അഞ്ചെണ്ണം.
5 എണ്ണം വിറ്റുള്ളൂ. ഇപ്പൊ രാത്രി 9:20 അല്ലേ?
ഉം.
എപ്പോ വന്നാ ഇയ്യ്?
ഞാന് 2 മണിക്ക്.
2 മണിക്ക് വന്നിട്ട് 5 ചായ വിറ്റുള്ളൂ. അപ്പൊ എൻ്റെ അടുത്ത് ആരും ചായ വാങ്ങണില്ലേ? എന്താ
വാങ്ങലില്ല.
ആരും ചായ വാങ്ങണില്ല?
ചായ വിറ്റ് കിട്ടുന്ന ചെറിയ പൈസ 4 പേരടങ്ങുന്ന കുടുംബത്തിന് ഒന്നിനും തികയാതെ വരും. ഇടുങ്ങിയ ഒറ്റമുറിയിലാണ് ഇവരുടെ താമസം. perinthalmanna നഗരത്തിൽ കുട്ടി ചായ വിൽപ്പന നടത്തുന്നത് മക്കരപ്പറമ്പ് ട്രൂ ചോയ്സ് ഉടമയും പേഴ്സണൽ വ്ളോഗറുമായ പി അനീഷ് ബാബു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. അതോടെ സഹായഹസ്തവുമായി പലരും മുന്നോട്ട് വന്നു. നജീബ് കാന്തപുരം എംഎൽഎ ഹുസൈന്റെ പഠനച്ചെലവ് ഉൾപ്പെടെ ഏറ്റെടുക്കും. പി അനീഷ് ബാബു, നഗരസഭാ കൗൺസിലർ പത്തത്ത് ജാഫർ എന്നിവരോടൊപ്പം എംഎൽഎ ഹുസൈന്റെ കുടുംബത്തെ സന്ദർശിച്ച് സഹായം ഉറപ്പു നൽകുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം perinthalmanna യിൽ വെച്ചിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ perinthalmanna രാത്രി 9:30 മണിക്ക് ഞാൻ എൻ്റെ വാഹനം പാർക്ക് ചെയ്ത് ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് എൻ്റെ വാഹനത്തിൻ്റെ ഡോറിനകത്ത് വന്നിട്ട് ഒരു പിഞ്ചു ബാലൻ മുട്ടുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു ചായ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ രാത്രി 9:30 മണിക്ക് എന്തിനാണ് ഈ ചായ വിറ്റ് നടക്കുന്നത്, അതും 7ാം ക്ലാസ് പഠിക്കുന്ന ഒരു ബാലനാണെന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി 9:30 മണിക്ക് എന്തിനാണ് ഇവൻ ചായ വിറ്റ് നടക്കുന്നത് എനിക്കൊരു സംശയം തോന്നിയ സമയത്താണ് ഞാൻ ഇവൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ട് ഏകദേശം 6 മാസത്തോളമായി, പിന്നെ ഉമ്മയാണ് വീട്ടിലുള്ളത്, ഉമ്മയും 2 ചെറിയ കുട്ടികളാണ് വീട്ടിലുള്ളത്. ഉപ്പ മരണപ്പെട്ടതിന് ശേഷം ഉമ്മാക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ട്. അതിനുശേഷം ഉമ്മാൻ്റെ മരുന്നിനും അതേപോലെ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും കുട്ടികളുടെ അന്നാമത്തെ ചെലവിനും വേണ്ടിയിട്ടാണ് അവൻ ചായ വിറ്റ് നടക്കുന്നത് എന്നുള്ളൊരു 7ാം ക്ലാസ്സുകാരൻ പറഞ്ഞ സമയത്ത് എനിക്ക് വളരെയധികം വിഷമം തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനതൊരു വീഡിയോ ഷൂട്ട് ചെയ്തു സമൂഹ മാധ്യമത്തിൽ പബ്ലിഷ് ചെയ്തു. കാരണം ഒരു 6 മാസത്തോളമായിട്ട് അവൻ perinthalmanna യിലൂടെ ചായ വിറ്റ് നടക്കുന്നത് ഇതാരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അവന് ഏതെങ്കിലും സ്ഥലത്ത് ചെല്ലുന്ന സമയത്തൊക്കെ അവന് ആട്ടി ഓടിക്കലുണ്ടെന്നും കൂടി അവൻ പറഞ്ഞപ്പോൾ വളരെയധികം വിഷമം തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനതൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് പബ്ലിഷ് ചെയ്തു. അതിനുശേഷം MLA ഇടപെട്ടു, അതേപോലെ തന്നെ മറ്റ് നേതാക്കളൊക്കെ ഇടപെട്ട് അവന് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കാന്നുള്ള വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്.
അതേസമയം തവസുൽ ഹുസൈന്റെ പഠനച്ചെലവും ഉമ്മയുടെ ചികിത്സയും ഉൾപ്പെടെ ഏറ്റെടുക്കാൻ നഗരസഭയും തീരുമാനിച്ചിട്ടുണ്ട്.
ഹുസൈനെക്കുറിച്ച് പലരും ശ്രദ്ധയിൽപ്പെടുത്തിയതാണെന്നും ഈ കുടുംബത്തെ സംരക്ഷിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി അറിയിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.